കേരളത്തിന് മൂന്നാമത്തെ വന്ദേ ഭാരത് സർവീസ്. എറണാകുളത്തിനും കർണാടക തലസ്ഥാനമായ ബംഗളൂരുവിനുമിടയിൽ ഈ പുതിയ vande bharat train സർവീസ് നടത്തുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല, കർണാടകയ്ക്കും ഈ സർവീസ് ഗുണം ചെയ്യും. ട്രെയിൻ കോച്ചുകൾ കൊല്ലം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. എറണാകുളത്തെ സ്ഥലപരിമിതി കാരണമാണ് റേക്ക് നിലവിൽ കൊല്ലത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. വന്ദേ ഭാരത് അറ്റകുറ്റപ്പണികൾക്കായി റെയിൽവേ അടുത്തിടെ എറണാകുളം മാർഷലിംഗ് യാർഡിൽ ജോലികൾ നടത്തിയിരുന്നു. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് വെറും ഒൻപത് മണിക്കൂറിനുള്ളിൽ യാത്രക്കാരെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ട്രെയിനിന്റെ റൂട്ട്, സമയം എന്നിവയെക്കുറിച്ച് റെയിൽവേ അധികൃതർ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. ഇതുകൂടാതെ ഏതൊക്കെ സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ നിർത്തുക എന്നും നിലവിൽ വ്യക്തമല്ല. എന്നാൽ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങളും ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. നിലവിൽ രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളാണ് കേരളത്തിൽ ഓടുന്നത്. ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കും. കോട്ടയം വഴിയാണ് ഒരു ട്രെയിൻ, മറ്റൊന്ന് ആലപ്പുഴ വഴിയും. ഉച്ചയ്ക്ക് രണ്ടിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് എറണാകുളത്തെത്തും വിധമായിരിക്കും ഷെഡ്യൂളെന്ന് കേട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ കൊട്ടിഘോഷിച്ചുള്ള ഫ്ളാഗ് ഓഫ് ഉണ്ടായിരിക്കില്ല എന്നാണ് വിവരം. എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ തൃശൂർ, പാലക്കാട്, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലെ സ്റ്റോപ്പുകൾക്ക് ശേഷമാകും ബംഗളൂരു എത്തുകയെന്നാണ് നേരത്തെ പറഞ്ഞുകേട്ട ഷെഡ്യൂൾ. ഇക്കാര്യത്തിൽ റെയിൽവേ ഇനി പുതിയ വിവരങ്ങൾ പുറത്തുവിടേണ്ടതുണ്ട്. കഴിഞ്ഞ മാസം തന്നെ പത്ത് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ രാജ്യത്തുടനീളം ആരംഭിച്ചിരുന്നു. ഡെറാഡൂൺ, ലക്നൌ, പാട്ന, ലക്നൌ, റാഞ്ചി, വാരണാസി ഉൾപ്പെടെ പത്ത് റൂട്ടുകൾ ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബർ അവസാന വാരം അയോധ്യയിൽ നിന്ന് ആറ് വന്ദേ ഭാരത് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ശ്രീമാതാ വൈഷ്ണാദേവി കത്ര ന്യൂഡൽഹി, അമൃത്സർ മുതൽ ഡൽഹി, കോയമ്പത്തൂർ, ബംഗളൂരു, മംഗലാപുരം, മഡ്ഗാവ്, ജൽന, മുംബൈ എന്നീ റൂട്ടുകളിലെ വന്ദേ ഭാരത് ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിലേക്ക് അനുവദിച്ച വന്ദേ ഭാരത് സർവീസുകൾ ലാഭകരമാണെന്നാണ് റിപ്പോർട്ട്. മിക്ക യാത്രകളിലും മുഴുവൻ സീറ്റുകളിൽ യാത്രക്കാരുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂന്നാമത്തെ ട്രെയിൻ അനുവദിക്കുന്നത്. കേരളത്തിന് ആദ്യമായി വന്ദേ ഭാരത് അനുവദിച്ചത് കഴിഞ്ഞ വർഷം ഏപ്രിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. നിലവിൽ രണ്ട് വന്ദേ ഭാരതുകളാണ് കേരളത്തിലൂടെ സർവീസ് നടത്തുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലേക്ക് അനുവദിച്ച വന്ദേ ഭാരത് വലിയ ലാഭത്തിലാണ്. മിക്ക യാത്രകളിലും മുഴുവൻ സീറ്റുകളിലും യാത്രക്കാരുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മൂന്നാമത്തെ ട്രെയിൻ വരുന്നത്. നേരത്തെ കേരളത്തിന് മൂന്നാമതൊരു വന്ദേ ഭാരത് അനുവദിച്ചിരുന്നു. പിന്നീടത് തമിഴ്നാട്ടിലേക്ക് മാറ്റി. ചെന്നൈ മൈസൂരു റൂട്ടിലാണ് ഈ വന്ദേ ഭാരത് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. സമാനമായ അവസ്ഥ വരാനിരിക്കുന്ന വന്ദേ ഭാരതിനും ഉണ്ടാകുമോ എന്ന് പറയാനുമാകില്ല. കേരളത്തിന് ആദ്യമായി വന്ദേ ഭാരത് അനുവദിച്ചത് കഴിഞ്ഞ വർഷം ഏപ്രിലാണ്. പുതിയ വന്ദേ ഭാരതിനുള്ള സൗകര്യം ഉറപ്പാക്കാൻ എറണാകുളത്തെ യാർഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുമുണ്ട്. അതിനിടെ മൊത്തം അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി അൻപത് വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കാനാണ് റെയിൽവേ ഉദ്ദേശിക്കുന്നതെന്ന് Chennai Integral Coach Factory general manager B G Mallya വ്യക്തമാക്കി. ഇതുകൂടാതെ ആയിരത്തി എഴുന്നൂറ് സാധാരണ കോച്ചുകളും എഴുന്നൂറ് വന്ദേ ഭാരത് കോച്ചുകളും നിർമ്മിക്കാനും റെയിൽവേക്ക് പദ്ധതിയുണ്ട്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപായി നൂറ്റിരണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കാൻ പദ്ധതിയിടുന്നതായി കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്ലീപ്പറിന് പുറമെ വന്ദേ മെട്രോയും ഉടൻ സജ്ജമാക്കുമെന്നാണ് അറിയുന്നത്. കൂടാതെ കേരളത്തിലെ നാല് ദീർഘദൂര ട്രെയിനുകൾ വന്ദേ ഭാരത് സ്ലീപ്പറാക്കി മാറ്റുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
ഇനി വന്ദേ ഭാരതിന്റെ പ്രത്യേകതകൾ. താനെ അടയുന്ന വാതിലുകൾ, luggage rack, L E D, mobile charging point, C C T V തുടങ്ങിയ സംവിധാനങ്ങൾ കോച്ചിലുണ്ട്. നൂറ്റി നാൽപ്പത് സെക്കൻഡ് കൊണ്ട് നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത ആർജിക്കാൻ കോച്ചുകൾക്കാകും. യാത്രാ സമയത്തിന് ഇരുപത് ശതമാനം ലാഭിക്കാം. എല്ലാ കോച്ചുകളിലുമുള്ളത് ചെയർ കാർ. കോച്ചുകളെല്ലാം ശീതീകരിച്ചതാണ്. വാതിലുകൾ താനെ അടയും. ലഗേജ് റാക്കിനൊപ്പം വായിക്കാൻ സൗകര്യത്തിന് ക്രമീകരിച്ച ലൈറ്റുകളുമുണ്ട്. മോഡുലാർ പാൻട്രി കാർ. എല്ലാ കോച്ചുകളിലും ജി പി എസ് ആന്റിന. യാത്രക്കാരുടെ സീറ്റിന് സമീപം മൊബൈൽ, ലാപ്ടോപ്പ് ചാർജിംഗ് സോക്കറ്റുകൾ. എല്ലാ കോച്ചുകളിലും സി സി ടി വിയും എമർജൻസി ടോക്ക് ബാക്ക് സംവിധാനവും. പൊട്ടിത്തെറിയെ ചെറുക്കുന്നതാണ് കോച്ചുകൾ. മൂന്ന് മണിക്കൂർ വരെ ബാക്കപ്പ് ലഭിക്കുന്ന കനം കുറഞ്ഞ ലിഥിയം അയേൺ ഫോസ്ഫേറ്റ് ബാറ്ററിയും കോച്ചിലുണ്ട്. News desk, Keralakaumudi.